ഈ വളരെ വൃത്തിയിൽ മീൻ വെട്ടിത്തരുന്ന ആളുടെ പേര് ഇസ്മായിൽ. തൊട്ട് വലത്തേ ഭാഗത്ത് നിങ്ങളൊരാളെ കാണുന്നുണ്ട്, മനസ്സിലായില്ലേ? എല്ലാം നോക്കിക്ക. അതാ അതാ, ഇതല്ല ഇതല്ല ഇതല്ല, ദാ ഈ കാണുന്ന ആളാണ് നമ്മുടെ കോയാക്ക. കോയാക്കയ്ക്ക് ഈ മീൻ വിൽക്കുന്ന ഔട്ട്ലെറ്റുകൾ രണ്ടോ മൂന്നോ നാലോ എണ്ണം പൂവാട്ടുപറമ്പും പരിസര പ്രദേശങ്ങളിലായിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് തരം മീൻ വേണമെന്ന് കോയാക്കനോട് പറഞ്ഞാൽ മതി, കോയാക്കക്ക് എത്തിച്ചേരാൻ പറ്റും. നല്ല പവർഫുള്ളായിട്ടുള്ളൊരു മനുഷ്യൻ, എപ്പോഴും പ്ലസൻ്റാണ്. നല്ല കനത്ത ശബ്ദത്തിൽ നിങ്ങളോട് സംസാരിക്കും, മീനിനെ പറ്റിയൊക്കെ നല്ലോണം പറഞ്ഞുതരും. ഇഷ്ടപ്പെട്ട മീൻ മേടിച്ച് പോവാ. കോയാക്കയ്ക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട്. ഇപ്പോൾ കോയാക്ക നിൽക്കുന്നത് പൂവാട്ടുപറമ്പ് റീജൻസി ബാറിന്റെ അടുത്തായിട്ടുള്ള ആ മൂപ്പരുടെ മീൻ ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞാൽ മീൻ വിൽക്കണ സ്ഥലത്താണുള്ളത്. കോയാക്കന്റെ ഈ വലത്തേ ഭാഗത്തുള്ള ഇസ്മായിൽ ഖാൻ മീൻ വെട്ടുന്ന അടിപൊളിയാണ് കേട്ടോ. ഇവരെ കച്ചവടം സൂപ്പറാ.